നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി കടുത്ത ശിവഭക്തനാണ്. അതിനാൽ തന്നെ ശിവരാത്രി ദിവസം പന്ത്രണ്ട് രാശിക്കാരിൽ ചില രാശിക്കാർ, അതായത് ചില നക്ഷത്രക്കാർക്ക് ശനി മൂലം നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. മേടം, ഇടവം രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതും ഈ ശിവരാത്രി ദിനം മുതൽ ആരംഭിക്കുകയാണ്. അപ്രതീക്ഷിത നേട്ടങ്ങൾ തന്നെയാണ് എത്താൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത പല രീതിയിലും ധനമാർഗങ്ങൾ നിങ്ങളിലേക്ക് തെളിഞ്ഞെത്തുന്ന സമയം കൂടിയാണ് ആരംഭിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ പിഴകളും നീങ്ങി ഭാഗ്യത്തിൻ്റേതായ ഒരു വർധനവ് നിങ്ങളിലേക്ക് ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ചില തെറ്റുകൾ ഉണ്ടായി ജീവിതത്തിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റുകുറ്റങ്ങളെല്ലാം മാറി നിങ്ങൾക്കിനി ഒരു ശരിയായ പാതയിലേക്ക് സഞ്ചരിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ സംജാതം ആകുകയാണ്. അപ്പോൾ ശിവരാത്രി കഴിഞ്ഞുള്ള ദിവസങ്ങൾ, അതായത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ശിവരാത്രിയാണെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതലുള്ള സമയങ്ങൾ നിങ്ങൾക്ക് നേട്ടത്തിൻ്റേതായ ദിനങ്ങളാണ് ആരംഭിക്കുന്നത്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ മാറ്റത്തിൻ്റെ സമയമാണ് ഈ ശിവരാത്രി ദിനത്തോടു കൂടി നിങ്ങൾക്ക് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഭാഗ്യദായകമായ സമയമാണ്. നിങ്ങൾ പ്രാർത്ഥനകൾ നടത്തിയതിൻ്റെ ഫലമായി സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ, ദേവാദിദേവനാണ് സാക്ഷാൽ മഹാദേവൻ. ആ മഹാദേവൻ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹമായി കൂടെ നിൽക്കുന്നതിനോടൊപ്പം മഹാദേവൻ്റെ ഭക്തനായ ശനി നിങ്ങളിലേക്ക് വരുത്തിയ ദോഷങ്ങളൊക്കെയും ശനി തന്നെ അകറ്റി മാറ്റി നിങ്ങൾക്ക് ഭാഗ്യം നൽകാൻ പോവുകയാണ്. ആ ഭാഗ്യം ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയേഴ്, അതായത് നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഏപ്രിൽ പതിനാലിന് മുന്നേയുള്ള ആ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്വമായ അല്ലെങ്കിൽ മഹത്വ മഹത്വപൂർണമായ പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു വേളയായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനായി സാധിക്കുന്നതാണ്. ഒരു നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ശനിയുടെ ഒരു മഹാഭാഗ്യം നിങ്ങളെ തേടി എത്തുന്നതുമായിരിക്കും. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ്, അതായത് ആറ് നക്ഷത്രക്കാർക്കായിരിക്കും ഈ മഹത്വപൂർണമായ ആ മഹാഭാഗ്യം ശനിയും മഹാദേവനും ചേർന്ന് നൽകുന്നത്. അപ്പോൾ ശനി മാത്രമല്ല മഹാദേവനും നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗ്യശാലികൾ ആറ് നക്ഷത്രക്കാരാണ്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് വലിയ തോതിൽ ലഭിക്കുവാൻ പോകുന്നതെന്നും അവരെന്തെങ്കിലും കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വച്ച് പുലർത്തേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക.
മുന്നേ തന്നെ പറഞ്ഞു, ആറ് നക്ഷത്രക്കാർക്കാണ് ഇവിടെ മഹാദേവനും ശനിയും നൽകുന്ന മഹാഭാഗ്യം സിദ്ധിക്കുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പുതിയ തൊഴിൽ അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഫെബ്രുവരി ഇരുപത്തിയേഴോടുകൂടി തുടങ്ങാനായി പോകുന്നത്. സന്തോഷം നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിന് സന്തോഷം, ആഹ്ലാദം ഇതൊക്കെ നൽകുന്ന തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ അകലുന്നതും നിങ്ങൾ ശ്രദ്ധ വെച്ച് മുന്നോട്ട് പോകണം എന്നതാണ് എടുത്തു പറയേണ്ടതായ ഒരു കാര്യം. മറ്റുള്ളവരെ ആശ്രയിക്കാതെ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ആരായാതെ മുന്നോട്ട് പോവുക. കാരണം ഇപ്പോൾ ശനി മന്ദൻ അല്ലെങ്കിൽ മാന്തി നിങ്ങൾക്ക് ഒരു ഒരു മന്ദത വരുത്തിയിരുന്നു. ആ മന്ദത ശനി തന്നെ നിങ്ങളിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരുടെയും വാക്കുകേട്ട് അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് മാറാതെ ധൈര്യസമേതം മുന്നോട്ട് പോയിക്കൊള്ളൂ. വളരെ നല്ല സമയമാണ് ഫെബ്രുവരി ഇരുപത്തി ഏഴ് മുതൽ രോഹിണി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ ഭാഗ്യം തെളിയുന്ന ശനിയും മഹാദേവനും ചേർന്ന് ഭാഗ്യം അരുളുന്ന നക്ഷത്രക്കാരിൽ രണ്ടാമത്തെ നക്ഷത്രമാണ് ആയില്യം. ആയില്യം നക്ഷത്രക്കാർ പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പണം കയ്യിൽ നിന്നും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ധാരാളം പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുകയാണ്. ധാരാളം പണം കയ്യിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അന്താളിപ്പ് ഏതൊരു മനുഷ്യനും വന്നേക്കാം. അപ്പോൾ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അത് തട്ടിയെടുക്കാനൊരു അവസരമായി മാറാനുള്ള വഴികൾ ചിലപ്പോൾ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ബുദ്ധി കൗശലത നിങ്ങൾ പ്രയോഗിക്കേണ്ട ഒരു സമയം കൂടിയാണ്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. വളരെ ഭാഗ്യമായ സമയമായതിനാൽ പലരും അടുത്ത് കൂടാനുള്ള ഒരു സാധ്യതയുള്ളതിനാൽ തന്നെ നിങ്ങൾ ഭഗവാനെ തന്നെ മനസ്സിൽ അർപ്പിച്ച് അല്ലെങ്കിൽ ഭഗവാനെ കൂട്ടായി കൂട്ടുക, അല്ലാതെ മനുഷ്യരെ കൂട്ടണ്ട. കാരണം ചിലപ്പോൾ ധനനഷ്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ തൊഴിൽ രംഗത്ത് വളരെയേറെ മേന്മയും ശോഭനമായ ഒരു ഭാവി ഫെബ്രുവരി ഇരുപത്തി ഏഴ് മുതൽ തുടങ്ങുന്ന നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വളരെ വലിയൊരു മാറ്റം നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. മൂന്നാമത്തെ നക്ഷത്രം ചോതിയാണ്. മികച്ച തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നിങ്ങളാൽ തന്നെ കഴിയുന്ന ഒരു സമയമാണ് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കുന്നത്. ദേഷ്യം അല്പം കുറയ്ക്കുക. ധനം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക. ഇത് എന്തിനാണ് ധനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്? എന്തെന്നാൽ ഇവിടെ ശനിയും മഹാദേവനും ചേർന്ന് അനുഗ്രഹിക്കുമ്പോൾ വളരെ വലിയ തോതിലുള്ള മാറ്റം ധനപരമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്ന വേളയിൽ ഒരുപാട് ധനം കയ്യിലേക്ക് വരുമ്പോൾ അതിനെ എങ്ങനെയാണ് മുന്നോട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സേവിങ്സായി മാറുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കി വേണം മുന്നോട്ട് പോകാൻ. മനസ്സിൽ ഭക്തി നിറയുന്ന ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും വിജയം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. ദമ്പതികൾക്കിടയിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന സമയമാണ്. ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം കൂടി ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ വരുന്ന നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം ഏറ്റവും മഹത്വപൂർണമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും സംഭവിക്കുന്നതാണ്. അടുത്ത നാലാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. തിരക്ക് പിടിച്ച് ഒന്നും ചെയ്യാതിരിക്കാനായി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ചില കാര്യങ്ങൾ വെപ്രാളപ്പെട്ട് ചെയ്യുമ്പോൾ കയ്യിൽ നിന്ന് പോകാൻ അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് ശേഷമുള്ള സമയം നല്ല ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. നാൽപ്പത്തിയൊന്ന് ദിവസം വരെ അല്ലെങ്കിൽ ആ ദിവസത്തിനുള്ളിൽ വളരെ വലിയ കാര്യങ്ങൾ ഒക്കെ നിങ്ങളാൽ ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ട് എടുത്തു ചാടി തീരുമാനമെടുക്കാനോ വെപ്രാളപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാനോ ശ്രമിക്കാതിരിക്കുക. പുതിയ വസ്ത്ര ഭാഗ്യം കാണുന്നുണ്ട്. സ്വർണ്ണാഭരണ ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ വളരെ വലിയ മാറ്റങ്ങൾ, അതായത് പ്രധാനപ്പെട്ട പല വ്യക്തികളുമായി കൂടിച്ചേർന്ന് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി പുതിയൊരു വഴിത്തിരിവിലേക്കൊക്കെ തിരിയാനുള്ളൊരു മാറ്റം വരാനുള്ള സമയം കൂടിയാണ് തുടങ്ങുന്നത്. ദമ്പതികൾക്കിടയിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ സമാധാന അന്തരീക്ഷം സംജാതമാവും. അതായത് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ വരുന്ന നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന രീതിയിലുള്ള സന്തോഷാവഹമായ പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. നിങ്ങൾക്ക് സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും. അതായത് ഗുണവും അല്പ കൂടുതലായി ലഭിക്കില്ല, ദോഷവും കൂടുതലായി ലഭിക്കില്ല. എങ്കിൽ പോലും ഗുണാനുഭവങ്ങളുടെ നക്ഷത്രം നോക്കുമ്പോൾ നിങ്ങളുടെ നക്ഷത്രവും എടുത്തു പറയേണ്ട നക്ഷത്രം തന്നെയാണ്. പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഒരുപാട് പ്രശ്നങ്ങളിലൊന്നും പെട്ട് വലയുകയില്ല. അതൊക്കെ നിങ്ങളാൽ തന്നെ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിലും നേട്ടമുണ്ടാകുന്നതാണ്. ബന്ധുക്കളിൽ നിന്ന് ആശംസകൾ, പ്രശംസകൾ, നല്ല വാക്കുകൾ ഇതൊക്കെയും കേൾക്കാൻ സാധിക്കുന്നത്. കാലത്ത് ബന്ധുക്കളിൽ നിന്ന് നല്ല വാക്കുകളല്ല, കുത്തുവാക്കുകളാണ് കൂടുതലായി കേൾക്കിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ മാറി നിങ്ങളുടെ പ്രവൃത്തികൾ, അതായത് നിങ്ങൾ പൂർവ്വ സമയത്ത്, അതായത് മുന്നേയുള്ള സമയങ്ങളിൽ ചെയ്ത നല്ല കാര്യങ്ങൾ ബന്ധുക്കൾ മുഖേന അത് വീണ്ടും വാഴ്ത്തി പറയാനുള്ളത് ആയ സമയങ്ങളൊക്കെയാണ് തെളിഞ്ഞു വരുന്നത്. നല്ല കാര്യങ്ങൾ നല്ലതെന്ന് പറയാനായിട്ടുള്ള ആ ഒരു സമയങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ ആഗതമായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കേട്ട് മനസ്സ് സന്തോഷിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഇവിടെ ശിവരാത്രി കഴിഞ്ഞുള്ള ഒരു സമയം, അതായത് നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
അടുത്ത നക്ഷത്രം രേവതിയാണ്. സാമ്പത്തികമായി വളരെ ഉന്നതി ഉണ്ടാകുന്ന സമയമാണ്. അധ്വാനത്തിനൊത്ത രീതിയിലുള്ള ഫലം കയ്യിലേക്ക് വന്നു ചേരാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സന്തോഷപരമായ പല മാറ്റങ്ങളും അനുഭവത്തിൽ വരുന്നതായിരിക്കും. ബിസിനസ്സിൽ നിന്ന് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുകയും കുടുംബത്തിൽ സുഖമില്ലാതെ ഇരിക്കുന്ന ആളുകളുടെ അസുഖങ്ങൾക്കൊക്കെ ഭേദമാവുകയും അവർ ആ ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വിട്ട് അകലാനുമുള്ള സാധ്യതയാണ്. കാരണം ഇവിടെ ശനി മന്ദൻ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിനെ അത് ത്വരിതപ്പെടുത്തി അല്ലെങ്കിൽ മന്ദതയിലാക്കിയ ആ ഒരു ജീവിതത്തിനെ ഇവിടെ ശനി തന്നെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു മന്ദത മാറ്റുകയാണ്, അല്ലെങ്കിൽ ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനായി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ശിവരാത്രി കഴിയുന്ന ആ ഒരു സമയം, ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതലുള്ള ഒരു സമയം, അത് തുടർന്ന് നാൽപ്പത്തി ഒന്ന് ഒരു ദിവസത്തിനിടയിലുള്ള ഒരു സമയം, ഇതൊക്കെയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾക്കും വിധേയമാക്കപ്പെടുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത് ഫെബ്രുവരി ഇരുപത്തിയേഴ്, അതായത് നാളെ മുതൽ വരുന്ന നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മഹനീയമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നാണ്. ഇതുവരെ ആകെ കുഴങ്ങി മറിഞ്ഞൊരവസ്ഥയുണ്ട്. അത് ആരാണോ കുഴങ്ങി മറിയാൻ കാരണക്കാരനായ ആ കാരണക്കാരനായ വ്യക്തി തന്നെ എന്ന് നമ്മൾ പറയുന്നത് പോലെ അവിടെ കാരണക്കാരനായ ഗ്രഹം അല്ലെങ്കിൽ ആ ശനി മന്ദൻ മാന്തി തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ പ്രതിസന്ധികളെയൊക്കെ മാറ്റി നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴിയൊരുക്കി തരികയാണ്. ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. ഈ ആറ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനും തുടർന്നുള്ള നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ മഹാഭാഗ്യമാണ് വരാൻ പോകുന്നത്.